മടക്കിക്കുത്തുന്ന കാക്കമാരോടും വലിച്ചിഴക്കുന്ന ഫ്രീക്കന്മാരോടും പറയാനുള്ളത്, പുരുഷന്റെ ഔറത്തെന്ന് പറയുന്നത് മടക്കിക്കുത്തുന്ന കാക്കമാർ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാ. പുരുഷന്റെ ഔറത്തെന്ന് പറയുന്നത് അത് മുട്ടുകുക്കളിന്റെ ഇടയിലുള്ള സ്ഥലമാ. സുഫത്തിന്റെ അഹ്ലുകാരിൽപ്പെട്ട മഹാനായ ജൗഹർ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ഓ ജർഹബ് റളിയല്ലാഹു അൻഹുവേ, അമാ അലിംത അന്നൽ ഫഖദ ഔറാ, അമാ അലിമത അന്നൽ ഫഖദ ഔറാ. ജർഹബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാ, ഓ ജർഹബ്, നിനക്കറിയില്ലയോ തുട എന്ന് പറയുന്നത് ഔറത്താ, അതുകൊണ്ട് നീ തുട മറക്കണേ, അതുകൊണ്ട് നീ നിന്റെ ഔറത്ത് മറക്കണേ എന്ന് മഹാനായ ജർഹബ് റളിയല്ലാഹു അൻഹുവിനോട് അഹ്ലുസുഫത്തിന്റെ ആളാളുകളിൽപ്പെട്ട മഹാനായ ജർഹബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുമ്പോ കാലത്തിന്റെ കാലാന്തരത്തിൽ നിന്ന് കോലം കെട്ട മുദ്രാവാക്യം ഉയർത്തി ഒരു കോലവുമില്ലാത്ത അലങ്കോല വസ്ത്രം അണിഞ്ഞുകൊണ്ട് ഹൃദയത്തിൽ കാട്ടാളത്തം തീർത്ത പോലെ തന്റെ ശരീരത്തിൽ നിന്ന് പുറത്ത് കാണിക്കപ്പെടാത്ത കാണിക്കപ്പെടാൻ പാടില്ലാത്ത ഭാഗം അന്തസ്സോടുകൂടെ കാട്ടി നടക്കുന്ന കാക്കമാരെ നമ്മൾ ചിന്തിക്കാൻ വേണ്ടി പറയുകയാ, നമ്മുടെ ഔറത്തുകളാണ് നമ്മൾ പുറത്തു കാട്ടിക്കൊണ്ട് നടക്കുന്നത്. എന്നാൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞതായി കൊണ്ട് അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, നിങ്ങളുടെ തുട വെളിവാക്കരുത്, നിങ്ങളുടെ തുട നിങ്ങൾ വെളിവാക്കരുത്. മാത്രമല്ല പ്രവാചകൻ എന്നിട്ട് പറയുകയാ, ജീവനുള്ളവരുടെയും അതുപോലെ തന്നെ മരിച്ചവരുടെയും തുടയിൽ നിങ്ങൾ നോക്കരുതെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ വസ്ത്രം മടക്കി കുത്തുന്ന കാക്കമാര് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാ. എന്നാൽ വസ്ത്രം വലിച്ചു വെക്കുന്ന ഫ്രീക്കന്മാര് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമേതാ? ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മക്കയുടെ മരുഭൂമിയിൽ നിന്നും ലോകത്തിന്റെ ദിക്കുകളിൽ വെളിച്ചത്തിന്റെ കൈത്തിരിയേന്തിയ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ലാ യൻദുറുല്ലാഹു യൗമൽ ഖിയാമ ഇലാ മൻ ജറ ഇസാറഹു ബത്തറാ. ബുഖാരി മുസ്ലിമിൽ വ്യക്തമായി കൊണ്ട് പറയുന്ന ഹദീസാ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, ലാ യൻദുറുല്ലാഹു യൗമൽ ഖിയാമ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ഒരു കൂട്ടരെ നോക്കില്ല. അത് ആരെന്നറിയുമോ? ഇലാ മൻ ജറ ഇസാറഹു ബത്തറാ, അഹങ്കാരത്തോടുകൂടെ വസ്ത്രം വലിച്ചേക്കുന്നവരിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ നോക്കുകയില്ല എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു തരുമ്പോ തുണി വലിച്ചിഴക്കുന്ന സഹോദരന്മാരെ, നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാ, നമ്മൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാ, അത് അപകടമാണ്, അത് അപകടമാണ്. നമ്മുടെ തുണിയിലെങ്ങാനും നജസ് പതിഞ്ഞിട്ട് നമ്മൾ പള്ളിയിലേക്ക് കയറിയിട്ട് അവിടെ വെച്ചുകൊണ്ട് നിസ്കരിച്ചാ നിസ്കാരം ശരിയാവുകയില്ല. മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കുക പോലുമില്ല. എന്നാലും മറ്റു ചില ഹദീസുകളിൽ വ്യക്തമായിക്കൊണ്ട് പറയുന്നത് നിര്യാണിയുടെ താഴെ ഉള്ള വസ്ത്രം നരകത്തിലാ. അങ്ങനെ വസ്ത്രം നരകത്തിലാണെന്ന് പറഞ്ഞാൽ ആ തുണിയുടെ ആ ഭാഗം നരകത്തിലെന്നല്ല, ആ മനുഷ്യനെ തന്നെ നരകത്തിലിടുമെന്നാണ് അർത്ഥം.